ബിൻസി ജെയിംസ്, കർഷകർ തിലക സംസ്ഥാന അവാർഡ് ജേതാവ് ശ്രീമതി ബിൻസി ജെയിംസിനെ ഈ പരിപാടിയിലേക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഏലപ്പാറയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
P M S B Y, പ്രധാനമന്ത്രി സ്വാസ്ഥ്യ ബീമാ യോജനയും ആ, പിന്നെ രണ്ട് ലക്ഷം രൂപ ഗവൺമെന്റ് കൊടുക്കും. പിന്നെ അടുത്ത ഇൻഷുറൻസ് ഒരു വർഷം.
വർണ്ണമേനിയും നമ്മിൽ. വികസിത് ഭാരത് സങ്കല്പ് യാത്രയെക്കുറിച്ച് സംസാരിക്കുന്നതിന് ആദരണീയനായ ജി
നമ്മുടെ രാജ്യത്ത് നട- നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ ആ
നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുകയും പദ്ധതികളുടെ പ്രയോജനങ്ങൾ ലഭ്യതയുടെ ലക്ഷ്യം നമ്മുടെ രാജ്യവും സർക്കാരും രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി എടുക്കുന്ന നിർണായക ചുവടുവയ്പിൽ ഭാഗമായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. കാരണം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഏലപ്പാറ ബ്രാഞ്ചിന്റെ.
Kick boxing.
ഒന്നര ലക്ഷം വരെ സെക്യൂരിറ്റി ഒന്നും വേണ്ട. ഇരുപത് രൂപ, വെറും ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ്. അസുഖം വന്ന് മരിച്ചാലും രണ്ട് ലക്ഷം രൂപ നമ്മൾ ഗവൺമെന്റ് കൊടുക്കും.
വർഷം നാനൂറ്റി മുപ്പത്തി ആറ് രൂപ അടച്ചാൽ, എല്ലാ വർഷവും നാനൂറ്റി മുപ്പത്തി ആറ് രൂപ അടച്ചാൽ രണ്ട് ലക്ഷം രൂപ ബെനിഫിറ്റ് ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്. പോസ്റ്റ് ഓഫീസിലുമുണ്ട്, ബാങ്കുകളിലുമുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന, അതുപോലെ തന്നെ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന, അതുപോലെ തന്നെ സ്റ്റാൻഡപ്പ് ഇന്ത്യ. ഒരേ ഒന്നേ പോയിൻറ്റ് ആറ് ലക്ഷം ലോണുകൾ നാളിതുവരെ മുപ്പത്താറ് കോടി മുപ്പത്താറ് കോടി രൂപ നാളിതുവരെ നൽകിയിട്ടുണ്ട് സാധാരണ ജ യുവതി യുവാക്കൾക്ക് വേണ്ടി. പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന നമുക്കറിയാം, ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ മുഖേന, ഈ പഞ്ചായത്തുകൾ മുഖേനയും അതുപോലെ തന്നെ കൃഷി വകുപ്പ് മുഖേനയും പോസ്റ്റ് ഓഫീസ് മുഖേനയും നമ്മൾ ഈ പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന നടപ്പിലാക്കി വരികയാണ്. അതുപോലെ മഹിള ഇ ഹട്ട് വെബ് ബേസ്ഡ് ഒരു മാർക്കറ്റിംഗ് ഒരു പദ്ധതിയാണ്. അതായത് നമ്മുടെ ഇവിടെ വന്നിട്ടുള്ള ബിൻസി, ശ്രീമതി ബിൻസി ഉൾപ്പെടെ ഭാഗ്യരാജ് ഉൾപ്പെടെ അവരുടെ കൃഷികൾക്ക് വേണ്ടി അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് മഹിള ഇ ഹട്ട്. ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിങ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് ഈ ലോണുകൾ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു മഹിള ഇ ഹട്ടാണ് ഇത്. അതുപോലെ ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാം.